ഒരു നാടൻ പ്രണയകഥ ഒരു നാടകത്തിന്റെ പശ്ചാത്തലത്തിൽ എത്രമാത്രം രസകരമായി അവതരിപ്പിക്കാമെന്നതാണ് രതീഷ് ബാലകൃഷ്ണപ്പൊതുവാൾ തന്റെ പുതിയ സിനിമയായ സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്. ഇതിലെ അപ്രധാനമല്ലാത്ത ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രീ എം.ടി. അന്നൂരാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. സർ, സ്വാഗതം. ഈ സിനിമയിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ?
ഞാൻ എന്റെ ഓഫീസുണ്ട് ഇവിടെ പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയിലാണ്. അപ്പം ഞാനൊരു ദിവസം ഓഫീസിലിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു 2-3 ചെറുപ്പക്കാർ കൂടി ഓഫീസിലേക്ക് കയറി വന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, സർ, ഞങ്ങൾ രതീഷ് ബാലകൃഷ്ണപ്പൊതുവാളുടെ അസോസിയേറ്റ് ഡയറക്ടേഴ്സാണ്. അപ്പോൾ നമ്മൾ സാറിനെ കാണാനാണ് വന്നത്. ഇപ്രാവശ്യം രതീഷ് ബാലകൃഷ്ണപ്പൊതുവാൾ ചെയ്യുന്ന സിനിമ നാടകത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അതും പയ്യന്നൂരാണ് ഷൂട്ടിംഗ്. പയ്യന്നൂരിലെ മുഴുവൻ നാടകക്കാരെയും ഞങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെയാണ് സാറിനെ കാണാൻ വന്നത്. അപ്പോൾ സാറിന്റെ കുറേ നാടകാനുഭവങ്ങൾ പറഞ്ഞാൽ നമുക്കത് ഈ സിനിമയിലേക്ക് ഗുണം ചെയ്യും. അപ്പോൾ ഞാൻ എന്റെ കുറേ അനുഭവങ്ങൾ പറഞ്ഞു. ഇപ്പോൾ സാറിന്റെ കൂടെ അഭിനയിച്ച കുറേ ആൾക്കാർ പറഞ്ഞു തന്നാൽ ഞങ്ങൾ അവരെയൊക്കെ കണ്ടോളാം. അങ്ങനെ ഞാൻ എന്റെ കൂടെ നാടകത്തിൽ സഹകരിച്ച മുഴുവൻ ആളുകളെയും പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവർ എല്ലാവരെയും കാണുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അവരൊരു ദിവസം വീണ്ടും വന്നു. വന്നിട്ട് എന്നോട്, സർ, പിന്നെ സാർ ഇതിലൊരു കഥാപാത്രം ചെയ്യാൻ പറഞ്ഞാൽ എന്തായിരിക്കും? അപ്പം ഞാൻ പറഞ്ഞു, ഈ അഭിനയം എന്റെ ഒരു ക്രൈസൊന്നുമല്ല. കാരണം ഞാൻ മോഹൻ കുബ്ലയുടെ അസിസ്റ്റൻ്റായിട്ടും മേനോൻ സാറിന്റെ അസിസ്റ്റൻ്റായിട്ടും ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്തിരുന്നു. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ അഭിനയിക്കണമെന്ന് എവിടെയും പ്രകടിപ്പിച്ചില്ല. പക്ഷേ ഒന്ന് രണ്ട് സീനിൽ ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ആകുമ്പോൾ അഭിനയിക്കാൻ ആളുകൾ എത്തിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് ചെയ്യേണ്ടി വരും. അങ്ങനെ ഞാൻ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ അഭിനയം ഒരു ക്രൈസല്ല. അപ്പം അതുകൊണ്ട് ഈ നിങ്ങൾ അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ അത് എനിക്ക് പറ്റുന്നൊരു ക്യാരക്ടറാണ് എന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, സാറിന്റെ പേരിൽ തന്നെയാണ് അഭിനയിക്കേണ്ടത്, ഇത് നാടകക്കാരുടെ കഥയായതുകൊണ്ട് എം.ടി. അന്നൂർ എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് തന്നെയാണ് അഭിനയിക്കേണ്ടത്. ഞാൻ പറഞ്ഞു, എന്നാൽ എന്തായാലും ചെയ്യാമല്ലോ, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞു കഴിയുമ്പോൾ അവർ പറഞ്ഞു, എന്നാൽ പിന്നെ ഞങ്ങൾ ഡയറക്ടർക്ക് വിവരം കൊടുത്തിട്ട് അതനുസരിച്ച് ഒരു ദിവസം ഞങ്ങളുടെ ക്യാമ്പിലേക്ക് പോകാം, അപ്പോൾ ക്യാമ്പിൽ നമുക്ക് സംസാരിക്കാം. അങ്ങനെ ക്യാമ്പിൽ പോയി. അപ്പോൾ അവിടുന്ന് എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ ഒന്ന് രണ്ട് സീനൊക്കെ അവിടെ റിഹേഴ്സൽ പോലെ എടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ അവർ നിങ്ങൾ തന്നെ ഈ ക്യാരക്ടർ ഒന്ന് ഫിക്സ് ചെയ്തു. ഞാൻ ഒരു ഉത്തമ ബോധ്യത്തോടെ തിരിച്ചു വരികയും ചെയ്തു. ഇതുണ്ടായി.
സാറിന്റെ ഒരു ഐഡൻറ്റിറ്റിയാണ് സാറിന്റെ മുടിയും താടിയും എന്നത്. അത് ഈ സിനിമയുടെ ആവശ്യത്തിന് വേണ്ടി സാറിന് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനോട് താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അതായത് ഞാൻ 43 വർഷമായിട്ട് സത്യത്തിൽ എൻ്റെ ഭാര്യയും കുട്ടികളും പോലും എൻ്റെ താടി എടുത്തൊരു രൂപം കണ്ടിട്ടില്ല. 43 വർഷമായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്നതാണ് എൻ്റെ ഈ താടിയും മുടിയും. അപ്പോൾ ഈ താടിയും മുടിയും പോവുക എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഐഡൻറ്റിറ്റി പോവുക എന്നൊരവസ്ഥയാണ്. അപ്പം അത് ഈ സിനിമയ്ക്ക് വേണ്ടി എന്തുകൊണ്ട് എടുത്തു എന്ന് ചോദിച്ചാൽ, നാടകം നമ്മുടെ ഏറ്റവും വലിയ ക്രൈസാണ്. ഇപ്പം നാടകത്തിലെ ഒരു കഥാപാത്രം ഗന്ധർവൻ. ഇപ്പം ഗന്ധർവൻ എന്ന കഥാപാത്രം ചെയ്യാനുള്ള ആഗ്രഹം എനിക്കുണ്ടാവുമ്പോൾ ഞാൻ ആ കഥാപാത്രം ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ താടിയെടുക്കണം എന്നാണ് ഡയറക്ടർ പറയുന്നത്. അപ്പം താടിയെടുത്തിട്ട് ഗന്ധർവൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന രീതിയിൽ ഞാൻ ആദ്യം പിന്മടങ്ങുകയാണ്. പക്ഷെ പിന്നെയും എൻ്റെ മനസ്സ്, ഞാൻ എന്തിനാണ് താടി വെച്ചത്, ഒരു കലാകാരൻ എന്ന രീതിയിലല്ലേ വെച്ചത്, ഇപ്പോൾ ഒരു നാടകത്തിന് വേണ്ടി ഇത് എടുക്കുന്നതിനെന്താ പ്രശ്നം എന്ന് ചിന്തിക്കുമ്പോഴാണ് ഞാനത് എടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ അവരോട് എടുക്കാം എന്ന് സമ്മതിച്ചു. അവർ ഓക്കെ എന്നാൽ പിന്നെ ആ റോള് 100% ക്ലിയർ എന്ന രീതിയിൽ പറഞ്ഞു.
സാറിൻ്റെ കലാജീവിതത്തെക്കുറിച്ച് ഒന്ന് ചുരുക്കി പറയാമോ?
കലാജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ UP school പഠിക്കുമ്പോഴേ ഈ ഞങ്ങളുടെ നാട്ടിലെ ഈ കുട്ടികളുടെ കോൽക്കളി സംഘത്തിൻ്റെ ഒരു നാടക ടീമുണ്ടായിരുന്നു. അപ്പോൾ ആ നാടക ടീമിൽ നാടകത്തിൽ അഭിനയിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയ ഒന്ന് രണ്ട് നാടകങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിനടുത്ത് വേമ്പു എന്ന് പറയുന്ന ഒരു നാടക സംവിധായകൻ താമസിക്കാൻ വരികയാണ്. അപ്പോൾ അയാൾ ഒരുപാട് നാടകങ്ങളൊക്കെ ചെയ്ത ആളാണ്. അപ്പോൾ അയാളുടെ കൂടെ 10-15 വയസ്സുള്ള ആളാണ് ഞാൻ. അയാളുടെ കൂടെ അയാൾ ചെയ്യുന്ന നാടക സ്ഥലങ്ങളിലൊക്കെ പോവുക, എല്ലാ സ്ഥലത്തും പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുക, മേക്കപ്പ് ചെയ്ത് കൊടുക്കുക, ചില സ്ഥലങ്ങളിലൊക്കെ ലൈറ്റ് ചെയ്ത് കൊടുക്കുക, ഇനി അഥവാ ഏതെങ്കിലും ഒരു നടൻ വന്നില്ലെങ്കിൽ പകരം അഭിനയിക്കുക, ഇങ്ങനൊക്കെ ഒരു 3-4 വർഷം അയാളുടെ കൂടെ നടന്നു. അപ്പം അങ്ങനെ നടന്നപ്പോൾ അയാൾക്ക് ജോലി സംബന്ധമായി ഭയങ്കര പ്രശ്നമാവുകയും സാമ്പത്തിക പ്രശ്നങ്ങളും അപ്പോൾ അയാൾ നാട് വിടുകയും ചെയ്തു. അയാൾ നാട് വിടുമ്പം ഇവിടെ നാടകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് നാട് വിടുന്നത്. അപ്പം എന്നോട് അയാൾ പറഞ്ഞേൽപ്പിച്ചത്, ഒന്നുകിൽ ആ നാടകം അവരോട് ചോദിച്ചിട്ട് നീ തുടർന്ന് ചെയ്യുക, നീ ഇപ്പം 3-4 വർഷമായില്ലേ എൻ്റെ കൂടെ വരുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേറെ ഏതെങ്കിലും ഒരു സംവിധായകനാക്കി കൊടുക്കുക, അങ്ങനെ പറഞ്ഞിട്ടാണ് അയാൾ നാട് വിടുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ അയാൾ പോയി. അപ്പോൾ അവർ നിങ്ങൾ ചെയ്താൽ മതി, അവർ ചിലപ്പോൾ സാമ്പത്തികമായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പുതിയൊരാൾ വന്നാൽ ഇനി എന്ത് പറയുമെന്ന് സംശയം കൊണ്ടോ അറിയില്ല, നിങ്ങൾ ചെയ്താൽ മതി. പക്ഷെ ആ നാടകം അവതരിപ്പിച്ചപ്പോൾ വമ്പൻ വിജയമായി. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ കളിക്കുന്ന നാടകങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും വലിയ വിജയം എന്നുള്ളൊരു സംഭവം. ആ നാടകത്തോടനുബന്ധിച്ച് പിന്നെ നിരവധി നാടകങ്ങൾ വരികയും മറ്റൊരു ജോലിക്ക് ശ്രമിക്കാതെ വെറും നാടകക്കാരനായി ഞാനങ്ങനെ ജീവിതം തുടരുകയും ചെയ്തു. അപ്പം അങ്ങനെ നാടകങ്ങൾ ചെയ്തുകൊണ്ടും മത്സരങ്ങളിൽ അവതരിപ്പിക്കും, അപ്പോൾ മത്സരങ്ങളിൽ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടും. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ അമേച്വർ നാടകങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരിക. അപ്പോൾ ഈ നാടകങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ഇനിയെന്ത് ചെയ്യും? അപ്പം അതിനിടയിൽ ഞാൻ കല്യാണം കഴിച്ചു. എനിക്ക് 3 പെൺകുട്ടികളായി. അപ്പോൾ ജീവിതം വളരെ പ്രശ്നമായി നിൽക്കുന്നൊരു സമയത്ത് ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ എൻ്റെ കൂടെ പഠിച്ച ബാല്യകാല സുഹൃത്തായിരുന്നു മോഹൻ കുപ്ലേരി, അതുപോലെ മുരളീദാസ് പയ്യന്നൂർ എന്നൊക്കെ പറയാം. അപ്പോൾ മുരളീദാസോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ മോഹൻ കുപ്ലേരിയോടൊന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും സീരിയലോ സിനിമയോ അങ്ങനെ എന്താ വെച്ചാലൊന്ന്. അങ്ങനെ മുരളീദാസ് പറയുന്നു, മോഹൻ കുപ്ലേരിയുടെ കൂടെ ഞാൻ സീരിയൽ സിനിമ രംഗത്തേക്ക് വരും. അങ്ങനെ മോഹൻ കുപ്ലേരിയുടെ കൂടെ ഒരു 10 വർഷത്തോളം അസിസ്റ്റൻ്റായിട്ട് പ്രവർത്തിച്ചു. അതിന് ശേഷമാണ് ഞാൻ സ്വന്തമായിട്ട് ഒരു സിനിമ, സ്വന്തമായിട്ട് സിനിമ ചെയ്യാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യാൻ ഉള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പ്രൊഡ്യൂസറെ കിട്ടണമല്ലോ. ഒരു പ്രൊഡ്യൂസറെ കിട്ടിയാലേ സിനിമ ചെയ്യാൻ പറ്റും. നാടകത്തിൻ്റെ മാതിരി നമുക്ക് തട്ടിക്കൂട്ടി ചെയ്യാവുന്നൊരു കാര്യമല്ല സിനിമ. അപ്പം അങ്ങനെ ഒരു പ്രൊഡ്യൂസറെ കിട്ടാൻ വേണ്ടി കാത്തിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള മധു മരങ്ങാട് എന്ന് പറഞ്ഞിട്ട് ഈ വിളയങ്കോട്, എൻ്റെ വീടിനടുത്താണ് വിളയങ്കോടുള്ള അയാൾ അതിന് തയ്യാറായി. മധു മരങ്ങാടിന് വേണ്ടിയിട്ട് കാൽച്ചിലമ്പ് എന്ന് പറയുന്ന നമ്മുടെ നാടിൻ്റെ തെയ്യക്കാരുടെ കഥ പറയുന്ന ഒരു സിനിമ ചെയ്തു. അപ്പോൾ ആ സിനിമ കുറേ സാമ്പത്തിക പ്രതിസന്ധി ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം വേറൊരാൾ അതിനെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു, അയാളുടെ ഇടയിൽ പിൻവലിച്ചു. അപ്പം നമ്മൾ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അന്നത്തെ സമയത്ത് റിലീസ് ചെയ്യാൻ പറ്റിയില്ല. നമ്മളതിൻ്റെ പണിയൊക്കെ തീർത്ത് അയച്ചപ്പോൾ ഇന്ത്യൻ പനോരമയിൽ സെലക്ഷൻ കിട്ടി. അങ്ങനെ ഗോവ ഫെസ്റ്റിവലിലും നിരവധി ഫെസ്റ്റിവലിലും അവതരിപ്പിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒരു OTTയിൽ അത് റിലീസ് ചെയ്തു. ഇപ്പോൾ ഗവൺമെൻറ് OTTക്ക് അത് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഈ നാടകവും സിനിമയായിട്ട് ഇത്രയും കാലം ഇതുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ഒരാളാണ്. അപ്പോൾ ഇന്ത്യൻ പനോരമയിലേക്ക് സെലക്ട് ചെയ്തപ്പോൾ ധാരാളം ഉദ്ഘാടനങ്ങളും നാടകം മുറിക്കാനും പ്രസംഗിക്കാനും അതിനുള്ള ആളുകൾ വിളിക്കുന്നതുകൊണ്ട് കഷ്ടിച്ച് ഇങ്ങനെ ഒപ്പിച്ച് പോവുകയാണ്.
തിരിച്ചറിയാൻ തുടങ്ങിയല്ലേ?
അതെ, അങ്ങനെ പോവുകയാണ്.
ഈ സിനിമയെക്കുറിച്ച് താങ്കൾക്ക് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഈ രതീഷ് ബാലകൃഷ്ണപ്പൊതുവാൾ ചെയ്ത 4 സിനിമകളാണ് അയാൾ സംവിധാനം ചെയ്തത്. ഒരു സിനിമക്ക് തിരക്കഥ എഴുതി. ഈ 4 സിനിമയും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. ഈ നാലാമത്തെ സിനിമ ഏറ്റവും വ്യത്യസ്തമായ രീതിയിൽ നാടകത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇതുപോലൊരു പ്രണയകഥ പറയുക, അതും 3 കാലഘട്ടങ്ങളിലായി പറയുക. അതുപോലെ നാത്താൻ കേസോട് എന്ന സിനിമയുടെ സ്പിന്നാണിത്. അതിൽ 3 കഥാപാത്രങ്ങളെ എടുത്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ധൈര്യപൂർവ്വം ഇത്തരമൊരു സിനിമ ചെയ്യുകയും ഈ സിനിമ തിയേറ്ററിൽ ശരിക്കും ഒരു വലിയ വിഷ്വൽ ബ്യൂട്ടി ഉണ്ടാക്കുന്നൊരു സിനിമയാണ്. ഈ സിനിമ ഓരോ ആളും കാണുകയും അതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഏറ്റവും വിജയകരമായ, അതായത് മൂന്നിൽ നിന്ന് നാലാമത്തെ സിനിമയിലെത്തുമ്പോഴേക്ക് ഏറ്റവും വലിയ ഒരു സ്ഫോടനം തന്നെയാണ് രതീഷ് ബാലകൃഷ്ണപ്പൊതുവാൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മുഴുവൻ ആളുകളും സിനിമ കാണുക, പ്രോത്സാഹിപ്പിക്കുക എന്നാണ്.
സാറ് പറഞ്ഞ പോലെ തന്നെ ഈ സിനിമ ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി പറയുന്നു.
നന്ദി.